ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ലൊരു കൂർക്ക മെഴുക്ക് പുരട്ടീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ കൂർക്ക ഇഷ്ടപ്പെടാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു കൂർക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനു മുന്നേ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ എങ്ങനെയാണ് കൂർക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
ആദ്യത്തെ പണിയെന്ന് പറയുന്നത് നമ്മുടെ കൂർക്ക ക്ലീൻ ചെയ്യലാണ്. അത് ഭയങ്കര ഒരു മെനക്കെട്ട പണിയാണ്. അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച കൂർക്ക ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഏകദേശം മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പും ചേർത്ത് നമുക്ക് ഒറ്റ വിസിലടുപ്പിച്ചെടുക്കാം. ഇനി ഈ സമയത്ത് ഒരു എട്ടൊമ്പത് ചെറിയുള്ളിയും ഒരു രണ്ട് വെളുത്തുള്ളിയും കൂടി നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കാം. ദാ ഈ ഒരു പരുവത്തിന് ഒത്തിരി അരഞ്ഞു പോകരുത്, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി വെക്കാം. ഇനി നമ്മുടെ മെഴുക്കുപുരട്ടി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇതിനായിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ മെഴുക്കുപുരട്ടിയൊക്കെ വെളിച്ചെണ്ണ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ചൂടായി വന്ന എണ്ണയിലേക്ക് ഒരര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം നന്നായിട്ടെല്ലാം ഒന്ന് മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചതച്ച മുളക് കയ്യിലുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഈ ഉള്ളി ചതയ്ക്കുന്നതിൻ്റെ കൂടെ ഒരു രണ്ട് വറ്റൽമുളകും കൂടിയിട്ട് നമുക്കൊന്ന് ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ചതച്ച മുളകുള്ളത് കൊണ്ട് ഞാനതൊരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടീൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ല് പോയി വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് വഴറ്റി കൊടുക്കാൻ. ഇനി നമ്മുടെ ഒറ്റ വിസിലടുപ്പിച്ചെടുത്ത കൂർക്ക വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുക്കറിൽ വെക്കണമെന്നൊന്നുമില്ല, സാധാരണ ചട്ടിയിൽ വെച്ച് വേവിച്ചെടുത്താലും മതി. ഇപ്പോൾ ഗ്യാസിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ കുക്കറിലടിച്ച് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി ഇനി ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഒരു പൊടിക്കും കൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പ് കുറവാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിനി തീ ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി ഒരു അഞ്ച് മിനിറ്റും കൂടി വെക്കാം. ആ സമയത്ത് നമ്മുടെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരാൻ തുടങ്ങും. ഇനി ആ എണ്ണയിൽ കിടന്ന് നമ്മുടെ കൂർക്ക നന്നായിട്ടൊന്ന് റെഡിയാവും. അങ്ങനെ നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ രീതിയിലായിരിക്കും തയ്യാറാക്കുക സാധാരണ. പക്ഷെ അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്.
അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാതെ പോകരുത് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം.
ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതുവരേക്കും ബൈ.